ക്രാങ്ക്ഷാഫ്റ്റും കാംഷാഫ്റ്റും തമ്മിലുള്ള വ്യത്യാസം. ക്രാങ്ക്ഷാഫ്റ്റ്, കാംഷാഫ്റ്റ് പിസ്റ്റണുകളുടെ റെസിപ്രോക്കറ്റിംഗ് ചലനത്തെ റൊട്ടേഷൻ ചലനമാക്കി മാറ്റുന്നു. എഞ്ചിന്റെ വാൽവുകൾ തുറക്കുന്നതും അടയ്ക്കുന്നതും നിയന്ത്രിക്കുന്നു. എഞ്ചിന്റെ താഴത്തെ ഭാഗത്ത് സ്ഥിതിചെയ്യുന്നു. എഞ്ചിൻ രൂപകൽപ്പന അനുസരിച്ച് സിലിണ്ടർ ഹെഡിലോ എഞ്ചിൻ ബ്ലോക്കിലോ സ്ഥിതിചെയ്യുന്നു. റൊട്ടേഷൻ ചലനം ലീനിയർ പിസ്റ്റൺ ചലനത്തെ റൊട്ടേഷനാക്കി മാറ്റുന്നു. റൊട്ടേഷൻ ചലനം ടൈമിംഗ് ബെൽറ്റ്, ചെയിൻ അല്ലെങ്കിൽ ഗിയർ വഴി ക്രാങ്ക്ഷാഫ്റ്റ് നയിക്കുന്നു. കണക്റ്റിംഗ് റോഡ് വഴി പിസ്റ്റണുകളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ലിഫ്റ്ററുകൾ, പുഷ്റോഡുകൾ, റോക്കർ ആം അല്ലെങ്കിൽ നേരിട്ട് വാൽവുകളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. വാൽവ് സമയം നേരിട്ട് നിയന്ത്രിക്കുന്നില്ല. വാൽവ് സമയവും ക്രാങ്ക്ഷാഫ്റ്റുമായി സമന്വയിപ്പിക്കലും നേരിട്ട് നിയന്ത്രിക്കുന്നു. എഞ്ചിൻ വേഗതയിൽ കറങ്ങുന്നു. ഫോർ സ്ട്രോക്ക് എഞ്ചിനുകളിൽ ക്രാങ്ക്ഷാഫ്റ്റിന്റെ പകുതി വേഗതയിൽ കറങ്ങുന്നു. സാധാരണയായി ഫോർജ് സ്റ്റീൽ അല്ലെങ്കിൽ കാസ്റ്റ് ഇരുമ്പ് ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. സാധാരണയായി കാസ്റ്റ് ഇരുമ്പ്, ഫോർജ് സ്റ്റീൽ അല്ലെങ്കിൽ ബില്ലെറ്റ് സ്റ്റീൽ എന്നിവ ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. കറങ്ങുന്ന അസംബ്ലിയും പിസ്റ്റണുകൾക്കുള്ള ക്രാങ്ക്പിനുകളും ബാലൻസ് ചെയ്യാൻ കൗണ്ടർവെയ്റ്റുകളും ഉണ്ട്. വാൽവ് ലിഫ്റ്റും ദൈർഘ്യവും നിർണ്ണയിക്കുന്ന ലോബുകൾ ഉണ്ട്.